ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ UKയിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കുറച്ച് അപ്ഡേറ്റ്സ് ആണ് നിങ്ങളോട് പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണുമെന്ന് വിശ്വസിക്കുകയാണ്. എന്നാൽ മാത്രമേ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമാവുകയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പൊതുവായിട്ട് നമ്മുടെ വീഡിയോയ്ക്ക്, നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോയ്ക്ക് വരുന്ന കമൻറ്റുകൾ, ഒന്ന് രണ്ട് കമൻറ്റുകളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഏറ്റവും കൂടുതൽ വരുന്നത്, കൂടുതൽ പേര് ചോദിക്കുന്നത് COSനെ കുറിച്ചിട്ടുള്ള കമൻറ്റ്സ് ഒന്ന് രണ്ട് പേര് കുറച്ച് കൂടുതൽ പേര് സംശയം ചോദിക്കുന്നതായിട്ട് കണ്ടു കേട്ടോ. അതായത് പലർക്കും CoS കിട്ടിയിട്ടില്ല, പലർക്കും CoS കിട്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ പലരും ഇൻ്റർവ്യൂ കഴിഞ്ഞു, CoS കിട്ടിയില്ല, ലേറ്റ് ആവുമോ എന്ന രീതിയിലൊക്കെ പല ക്വസ്റ്റ്യൻസും പലരും ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ എന്താ കാരണം വെച്ചെങ്കിൽ ഇപ്പോൾ CoS കൊടുക്കാൻ വേണ്ടിയിട്ട് കമ്പനികൾ തയ്യാറാണെങ്കിൽ തന്നെ ഗവൺമെൻറ് അത് അപ്രൂവ് ചെയ്തെടുക്കാൻ വേണ്ടി നിയമപരമായിട്ടുള്ള കുറച്ച് സാങ്കേതിക പ്രശ്നങ്ങളുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് CoS പലർക്കും വൈകുന്നത്. CoS late ആവുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ CoS approve ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഗവൺമെൻറ് ഇപ്പോൾ കുറച്ചുകൂടി സ്ട്രിക്റ്റ് ആയിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ UKയിൽ വർദ്ധിച്ചു വരുന്ന കുടിയേറ്റം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ നിയമങ്ങളിൽ സാരമായിട്ടുള്ള മാറ്റങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ കൺസർവേറ്റീവ് പാർട്ടി 14 വർഷമായിട്ട് UKയിൽ നിലനിർത്തി കൊണ്ടുവന്നിരുന്ന പല രീതികളും UKയുടെ വളർച്ചയ്ക്ക് വലിയ രീതിയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അധികാരത്തിലേറ്റിരിക്കുന്ന ലേബർ സർക്കാർ പറഞ്ഞു വെക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇന്നലെ കെയർ സ്റ്റാർമർ BBCക്ക് കൊടുത്തൊരു അഭിമുഖത്തിലും അദ്ദേഹം ഇത് തന്നെ ആവർത്തിച്ച് പറയുകയുണ്ടായി. അതായത് കെയർ സ്റ്റാർമർ സർക്കാർ പറയുന്നത്, കെയർ സ്റ്റാർമർ പറയുന്നത് കൺസർവേറ്റീവ് പാർട്ടി ഭരിച്ച് UKയെ കുട്ടിച്ചോറാക്കിയെന്ന് തന്നെയാണ്. കോവിഡ് സമയത്ത് NHSൽ കൈകാര്യം ചെയ്ത രീതിയിൽ ആണ് പ്രധാനമായിട്ട് UKയിൽ തകർച്ച സംഭവിച്ചത് എന്നുള്ളതാണ് കെയർ സ്റ്റാർമർ വിലയിരുത്തുന്നത്. അപ്പോൾ ആയതുകൊണ്ട് തന്നെ മുന്നോട്ടുള്ള ഓരോ നടപടികളും വളരെ ശക്തമായി ശ്രദ്ധിച്ചു തന്നെയാണ് കെയർ സ്റ്റാർമർ ഗവൺമെന്റ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു COSന് അപ്ലൈ വരുന്ന സമയത്ത്, COS approve ചെയ്യാൻ വേണ്ടി വരുന്ന സമയത്ത് ഗവൺമെന്റ് ഇത്രയും COS ആവശ്യമുണ്ടോ എന്നുള്ളതാണ് ആദ്യമായി തന്നെ ചെക്ക് ചെയ്യുന്നത്. മുൻപത്തെ പോലെ അപ്രൂവ് ചെയ്ത് വിടുന്നതിലും ഒരുപാട് നിബന്ധനകൾ വെച്ചിട്ടുണ്ട്. ഈ COS അത്യാവശ്യമാണോ, ഇത്രയും അധികം ആളുകളെ UKക്ക് പുറത്ത് നിന്ന് വിദേശത്ത് നിന്ന് വിദേശ റിക്രൂട്ട്മെന്റ് ആവശ്യമാണോ എന്ന് ഗവൺമെന്റ് ഈ അവസ്ഥ ചെക്ക് ചെയ്യുകയാണ്. അത്യാവശ്യമെങ്കിൽ മാത്രം അപ്രൂവ് ചെയ്ത് കൊടുക്കുന്ന രീതിയിലുള്ള നിയമങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പലർക്കും COS ലഭിക്കാനും ലഭിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ബാക്കി കാര്യങ്ങൾ ലേറ്റ് ആവാനും അതല്ലെങ്കിൽ COS ലഭിക്കാനും ഒക്കെ ബുദ്ധിമുട്ടാവുന്നതിന് പ്രധാനപ്പെട്ട കാരണം ഇതാണ്. ഗവൺമെന്റ് സ്ട്രിക്റ്റ് ആയിട്ടുള്ള പോളിസികളാണ് നമ്മൾ പുറത്ത് വിദേശ റിക്രൂട്ട്മെന്റിന്റെ കാര്യത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ NHS ഇപ്പോൾ വളരെ വൻതോതിൽ ബ്രോക്കൺ ആണ്. അതേപോലെ തന്നെ 1.5 ലക്ഷത്തോളം ജോബ് വേക്കൻസികളാണ് NHSൽ നിലവിലുള്ളത്. എങ്കിൽ കൂടി വിദേശ റിക്രൂട്ട്മെന്റ് അവരിപ്പോൾ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കാരണം കുടിയേറ്റത്തെ എങ്ങനെയെങ്കിലുമൊക്കെ ചെറുത്ത് നിർത്തുക എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ടും UK government മുന്നിലുള്ള ചോദ്യചിഹ്നം. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് അവർ മാക്സിമം കുടിയേറ്റം കുറയ്ക്കാൻ, പുറത്തുനിന്നുള്ള വിദേശ റിക്രൂട്ട്മെന്റ് കുറയ്ക്കുകയും UKയിലുള്ള UK പൗരന്മാർക്ക് അല്ലെങ്കിൽ UKയിലുള്ള ആൾക്കാർക്ക് മാക്സിമം ജോലി വാഗ്ദാനം ചെയ്യുകയും ചെയ്യുകയാണ്. അപ്പം നമുക്കൊക്കെ തൊഴിലില്ലായ്മ വേതനം എന്ന പോലെ UKയിലെ ബ്രിട്ടീഷ് പൗരന്മാർക്ക് ഗവൺമെന്റ് ധനസഹായം ലഭിക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ ഭാഗമായിട്ട് തന്നെ 11 ബില്യണോളം ആളുകളാണ് UKയിൽ ജോലി ചെയ്യാതിരിക്കുന്നത്. അവർ ഗവൺമെന്റ് ഈ ധനസഹായം കൈപ്പറ്റി ജോലിക്ക് പോവാതിരിക്കുകയാണ്. അപ്പൊ ഇത്തരക്കാർക്കെല്ലാം ജോലിയിലോട്ട് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള നിയമങ്ങളൊക്കെയാണ് ഗവൺമെന്റ് ആലോചിച്ച് വരുന്നത്. അതായത് മാക്സിമം UKയുടെ ഉള്ളിൽ നിന്ന് തന്നെ ആൾക്കാരെ ജോലിക്ക് എടുക്കുക എന്നുള്ളതിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ UKയിൽ 11 ബില്യണോളം ആൾക്കാർ ജോലി ചെയ്യാതെ ഇരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഇവർക്കൊക്കെ ട്രെയിനിങ് കൊടുത്ത് എങ്ങനെയെങ്കിലുമൊക്കെ UKക്കുൾ ഇവരെ ജോലി പ്രാപ്തരാക്കുക എന്നുള്ളതാണ് ഗവൺമെന്റ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് പുറത്തു നിന്നും ആൾക്കാരെ മാക്സിമം എടുക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. 5 വർഷത്തിൽ ഈ 15 ലക്ഷത്തോളം വീടുകൾ പണിയാനാണ് കെയർ സ്റ്റാർമർ ഗവൺമെന്റ് ആലോചിക്കുന്നത്. കാരണം അത്രത്തോളം അക്കോമഡേഷൻ ഷോർട്ടേജ് ആണ് UKയിൽ നിലവിലുള്ളത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നിർമ്മാണ മേഖല ഒരുപാട് ജോലി സാധ്യതകളാണുള്ളത്. പക്ഷേ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ആദ്യം പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നത് ഈ സ്വദേശിവൽക്കരണം. ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് കാണാത്തവർ പോയി കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ വിശദമായിട്ടുള്ള വീഡിയോ തന്നെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. ഓക്കെ, അപ്പം UKയിൽ സ്വദേശിവൽക്കരണം എന്ന സംശയം ജനിക്കത്തക്ക രീതിയിലാണ് പല സെക്ഷനിലും ഗവൺമെന്റ് ശക്തമായ രീതിയിൽ തന്നെ സ്വദേശികൾ മാത്രമേ ആ ജോലിക്ക് എടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽപ്പെട്ട ഒരു ജോബാണ് ഈ നിർമ്മാണ മേഖലയുള്ളത്. പക്ഷേ ഒരുപാട് വേക്കൻസികൾ ഷോർട്ടേജ് ഉള്ളത് കൊണ്ട് തന്നെ താൽക്കാലിക വിസയിലെങ്കിലും പുറത്തു നിന്ന് ആൾക്കാർ 6 മാസത്തെ താൽക്കാലിക വിസയിലെങ്കിലും പുറത്തു നിന്ന് ആൾക്കാർ എടുക്കാനുള്ള ഒരു പ്ലാനിലാണ് ഇപ്പോൾ ഗവൺമെന്റ് കേട്ടോ. അപ്പൊ അങ്ങനെയും ഒരു ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. പക്ഷേ ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത് താൽക്കാലിക വിസയിൽ ആൾക്കാരെ എടുക്കുകയാണെങ്കിൽ അതൊരിക്കലും ഈ പറഞ്ഞ പോലെ കുടിയേറ്റത്തിന് കാരണമാവില്ല എന്ന് ഉത്തമ ബോധ്യമുള്ളതുകൊണ്ടാണ് ഗവൺമെന്റ് അങ്ങനെ ഒരു കടുംകൈക്ക് വേണ്ടി ശ്രമിക്കുന്നത്. അത്രത്തോളം ഒരു ഷോർട്ടേജാണ് UKയിൽ നിലവിലുള്ളത്. UKയിലെ ഇമിഗ്രേഷൻ വിസ നിയമങ്ങൾ ഇനിയും കർക്കശമാവാനാണ് സാധ്യത. കാരണം കുടിയേറ്റം എങ്ങനെയും കുറച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് ഗവൺമെന്റിന്റെ തീരുമാനം. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് വിസ കൊടുക്കാൻ ഗവൺമെന്റ് പല വിസ നൽകുമ്പോഴും ഗവൺമെന്റ് പല രീതിയിലും കർക്കശമായിട്ട് അതിൽ ശ്രദ്ധിക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ പല കമ്പനികൾക്കും സ്പോൺസർഷിപ്പ് ഉള്ള പല കമ്പനികൾക്കും ലൈസൻസ് ഉള്ള പല കമ്പനികൾക്കും ഗവൺമെന്റ് ചെക്ക് ചെയ്യുന്നുണ്ട്. അവരുടെ നിബന്ധനകളെല്ലാം കറക്റ്റായിട്ട് പാലിക്കുന്നുണ്ട് എന്ന് ഗവൺമെന്റ് ശ്രദ്ധിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് 100-ൽ പരം കമ്പനികളുടെയാണ് ലൈസൻസ് റദ്ദാക്കിയതെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിപ്പോഴും തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഗവൺമെന്റിന്റെ ഇമിഗ്രേഷന്റെ ഭാഗമായിട്ടുള്ള സെർച്ചിങ്ങും അതിന്റെ ഭാഗമായിട്ടുള്ള ചെക്കിങ്ങും എല്ലാം നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഇതിനിടെ തട്ടിപ്പ് സംഘങ്ങൾ ഈ ഒരു അവസരങ്ങൾ മുതലെടുത്ത് NHS ജോലി വാങ്ങിത്തരാമെന്ന് വാഗ്ദാനങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഗവൺമെന്റ് ശ്രദ്ധ, പ്രധാനമായിട്ട് ഗവൺമെന്റ് ശ്രദ്ധയിൽ ഈ പുതിയ ഗവൺമെന്റ് അധികാരത്തിലേറ്റ ശേഷം ഇത്തരം തട്ടിപ്പ് കാര്യങ്ങളൊക്കെയാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ NHS ജോലി വാഗ്ദാനം ചെയ്തിട്ട് തന്നെ വിസ തട്ടിപ്പുകൾ നടക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ നമുക്കറിയാവുന്ന ഒരാളെടുത്ത് ഇവിടെ തന്നെ UKയിൽ NHSൽ ബാൻഡ് 3യിൽ ജോബ് വാങ്ങിച്ചു തരാം, 15 ലക്ഷം രൂപ തന്നാൽ വിസ തരാം എന്ന് പറഞ്ഞ് ആൾക്കാർ സമീപിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ് NHSൽ എന്തായാലും പൈസ കൊടുത്ത് വിസ കൊടുക്കുന്ന ഒരു ഏർപ്പാടില്ല, അതൊരു ഗവൺമെന്റ് സ്ഥാപനമാണെന്ന്. അപ്പൊ അത്തരത്തിലുള്ള വാഗ്ദാനങ്ങളും തട്ടിപ്പുകളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇത്തരം തട്ടിപ്പുകളെല്ലാം ചെറുത്ത് നിൽക്കുകയും ഈ തട്ടിപ്പുകൾക്കെതിരെയെല്ലാം നിയമങ്ങൾ പാസ്സാക്കി എടുക്കുകയുമാണ് ഗവൺമെന്റ് ചെയ്യുന്നത്. കാരണം ഇത്തരം വ്യാജ തട്ടിപ്പുകാരാണ് ഒരു തരത്തിൽ പറഞ്ഞ കുടിയേറ്റം UKയിൽ ഇത്രത്തോളം കുറെ കൂടാനുള്ളൊരു സാധ്യത കാരണക്കാരെന്ന് പറയുന്നത്. കാരണം ഇപ്പോൾ കെയർ ജോബിലെല്ലാം ഒരുപാട് വേക്കൻസി ഉള്ളത് കൊണ്ട് തന്നെ കെയർ ജോബ് നിങ്ങൾക്ക് വാങ്ങിത്തരാം എന്നെല്ലാം പറഞ്ഞ് പല IT visa പോലെയുള്ള പല വിസകളിലും തട്ടിപ്പിൽ ഇങ്ങോട്ട് കൊണ്ടുവന്ന ശേഷം പിന്നീട് അവർ മുങ്ങുന്ന ഒരു പരിപാടിയുണ്ട്. അങ്ങനെ ഒരുപാട് പേര് ഇവിടെ UKയിൽ വന്ന ശേഷം ജോലിയില്ലാതെ നടക്കുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെട്ടത് കൊണ്ടാണ് സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിയമങ്ങൾ ഗവൺമെന്റ് കൊണ്ടുവരുന്നത്. UKയിൽ പ്രത്യേകിച്ച് ഇംഗ്ലണ്ടിലൊക്കെ ദശലക്ഷക്കണക്കിന് പൗണ്ടിന്റെ വിസ തട്ടിപ്പ് നടക്കുന്നുണ്ട് എന്ന് ഗവൺമെന്റിന് റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് വരും കാലങ്ങളിൽ CoS ലഭിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളതാണ്. കാരണം ഗവൺമെന്റ് ഒരു CoS approve ചെയ്യണമെങ്കിൽ അതിന് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെക്ക് ചെയ്ത് നിബന്ധനകൾ എല്ലാം പാലിക്കുന്നുണ്ടോ എന്നെല്ലാം നോക്കി കർശനമായിട്ട് ചെക്കിങ്ങോടെയാണ് വിസ ഇപ്പോൾ അപ്രൂവ് ചെയ്ത് വരുന്നത്. വിസ വാങ്ങി നൽകാം എന്ന് പറഞ്ഞ് പല കമ്പനികളും തട്ടിപ്പ് ഉദ്ദേശത്തോടെ വിദ്യാർത്ഥികളെ സമീപിക്കുന്നുണ്ട് എന്ന കാര്യം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഗവൺമെന്റ് വളരെ ശ്രദ്ധയോടെ കർക്കശമായിട്ട് രീതിയിൽ ഈ ഒരു കാര്യത്തിൽ തലയിടുന്നത്. ഒരു പ്രധാനപ്പെട്ട കാര്യം, പലരും ഇവിടെ വ്യാജ സർട്ടിഫിക്കറ്റ്, അതായത് ഇപ്പോൾ ഡിപ്പെൻഡന്റ് വിസയിൽ വന്ന ഹസ്ബൻഡ് ആവാം, ഭാര്യ ആവാം, അവർ പലർക്കും ഡിഗ്രി ഇല്ലാത്തവരുണ്ടാവാം. അവർ പലരും പല ഏജൻസികളെയും സമീപിച്ച് വ്യാജ സർട്ടിഫിക്കറ്റ് ചിലപ്പോൾ 1 ലക്ഷം രൂപയോ 10 അല്ലെങ്കിൽ ചെറിയ എമൗണ്ട് എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ ഡിഗ്രി ഇല്ലാത്തവർക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചിട്ട് അവർ വിസ സമ്പാദിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒട്ടേറെ പേര് നമുക്കറിയാം. അപ്പോൾ അത്തരക്കാരെല്ലാം വളരെ ശ്രദ്ധയോടെ ഇരിക്കേണ്ട ഒരു സമയമാണ് കേട്ടോ. കാരണം വേറൊന്നുകൊണ്ടല്ല, അങ്ങനെയുള്ള ആൾക്കാർക്കെതിരെയും അന്വേഷണം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ വ്യാജ സർട്ടിഫിക്കറ്റോട് ഡിഗ്രി സമ്പാദിക്കുന്ന, വ്യാജ ഡിഗ്രി സർട്ടിഫിക്കറ്റോട് വിസ സമ്പാദിക്കുന്ന ആൾക്കാരുണ്ട് എന്നത് ഗവൺമെന്റ് അന്വേഷണ സംഘത്തിന് വിവരം പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഈ എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റുകളെല്ലാം കർശനമായിട്ടുള്ള ചെക്കിങ്ങിൻ്റെ ഭാഗമായിട്ട് മാറും എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. മുൻപത്തെ കൺസർവേറ്റീവ് പാർട്ടിയുടെ പോലെയല്ല പുതിയ ലേബർ സർക്കാർ ഇത്തരം കാര്യങ്ങളിലെല്ലാം വിട്ടുവീഴ്ചയില്ലാത്തൊരു നിലപാടാണ് സ്വീകരിക്കുന്നത്. വിദേശ റിക്രൂട്ട്മെന്റ് ചെയ്യുന്ന പല ഏജൻസികളും ഗവൺമെന്റിന്റെ നിരീക്ഷണത്തിലാണ്. അതേപോലെ തന്നെ തട്ടിപ്പിന് കൂട്ടുനിന്ന ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്കും പൂട്ടുവീണ് തുടങ്ങി. പലരും കഴിഞ്ഞ ദിവസങ്ങളിൽ അറസ്റ്റിലായി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതായത് NHSന്റെയോ അതല്ലെങ്കിൽ ഹോം ഓഫീസിന്റെയോ ഉദ്യോഗസ്ഥന്മാർ ഈ തട്ടിപ്പിന് കൂട്ടുനിൽക്കുന്നുണ്ടെങ്കിൽ അവരെയും പലരും പോലീസ് പിടിയിലായിട്ടുണ്ട്. അപ്പോൾ ഇതിന് സ്പെഷ്യൽ ഏജൻസി തന്നെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ലേബർ ഗവൺമെന്റ് അധികാരത്തിൽ ഏൽക്കുന്നതിന് മുൻപുണ്ടായിരുന്ന പല സാഹചര്യങ്ങളും തലകീഴായിട്ട് മറിയുകയാണ് കേട്ടോ. കാരണം ഇത്തരം തട്ടിപ്പുകളെ പിടികൂടുക, UK ശുദ്ധീകരണം, ഒരു റീഫോം UK എന്ന് തന്നെയാണ് ഇവരുടെ ഒരു മുദ്രാവാക്യം തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പലർക്കും CoS ലഭിക്കാനുള്ള ബുദ്ധിമുട്ടും പല ഇന്റർവ്യൂകൾക്ക് റിസൾട്ട് വരാനുള്ള ബുദ്ധിമുട്ടും ഒക്കെ ഉള്ളത്. സത്യം പറഞ്ഞാൽ ഇതിനെയൊക്കെ ബാധിച്ചത് നമ്മുടെ നാട്ടിലുള്ള സാധാരണക്കാരായിട്ടുള്ള പല ആൾക്കാരെയാണ് കേട്ടോ. പലരും എനിക്ക് നമ്മുടെ മെസ്സേജ് ഒക്കെ വായിക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും, പലരും IELTSും OET ഒക്കെ പഠിച്ച് കഷ്ടപ്പെട്ട് പാസ്സായി എടുത്ത് ഇന്റർവ്യൂ വെയിറ്റ് ചെയ്തിരിക്കുന്ന പല ആൾക്കാരുണ്ട്. അപ്പോൾ പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, നിർഭാഗ്യവശാൽ ഈ ഒരു സിറ്റുവേഷൻ ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ ഗവൺമെന്റ് ഓടിച്ചാടി കാര്യങ്ങളെല്ലാം ചെയ്യുന്നില്ല, വളരെ ശ്രദ്ധിച്ചാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. പ്രത്യേകിച്ച് UKയിൽ NHSൽ ഒരുപാട് ജോബ് വേക്കൻസികളുണ്ട്. എങ്കിൽ കൂടി വിദേശ റിക്രൂട്ട്മെന്റ് പോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയായിട്ട് വളരെ വിശദമായിട്ട് ചെക്ക് ചെയ്താണ് ഓരോ വിസയും അപ്രൂവ് ചെയ്യുന്നത് തന്നെ. അത് ഇപ്പൊ ഇനി വിസ അപ്ലൈ ചെയ്യുന്ന രീതിയും മാറുകയാണ്, എല്ലാം ഇലക്ട്രോണിക് ആയിട്ട് മാറുകയാണ്. അതേപോലെ തന്നെ അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ BRP card. UKയിൽ ഇപ്പോൾ നിലവിലുള്ള ആൾക്കാർക്ക് BRP കാർഡിനെ കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാലോ, ബയോമെട്രിക് റെസിഡൻസ് പെർമിറ്റ്. അപ്പോൾ ഈ ഒരു കാർഡ് ഈ വിസയായിട്ട് മാറുകയാണ്. അതിനെക്കുറിച്ച് എല്ലാവർക്കും അറിയാം എന്ന് വിചാരിക്കുകയാണ്. കാരണം ഈ ഒരു ഡിസംബർ 2024 എല്ലാവരുടെയും BRP card last date check ചെയ്ത് നോക്കി അറിയാൻ പറ്റും, ഡിസംബർ 2024 ലാസ്റ്റ് ഡേറ്റ് വരിക. ഇതിന്റെ കാലാവധി തീരാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും പലർക്കും മെയിൽ വന്നിട്ടുണ്ടാവും. മെയിൽ വരാത്ത ആൾക്കാർ എന്ത് ചെയ്യണം, ഹോം ഓഫീസിന്റെ സൈറ്റിൽ പോയിട്ട് ഞാൻ ചെയ്തിട്ടില്ല, ചെയ്യണം, ഞാൻ ചെയ്യുമ്പോൾ ഒരു വീഡിയോ ആയിട്ട് കാണിക്കാം കേട്ടോ.
അപ്പം ഹോം ഓഫീസ് സൈറ്റിൽ പോയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, എന്താ പറയുക, വിസ അപ്ലൈ ചെയ്യണം. അങ്ങനെ നമുക്ക് BRP card മാറ്റി ഈ വിസയാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എല്ലാം പേപ്പർലെസ് ആക്കാൻ പോവുകയാണ് ഗവൺമെൻറ്. കാരണം തട്ടിപ്പ് എങ്ങനെയൊക്കെ കുറയ്ക്കാമോ അതിനുള്ള ശ്രമത്തിലാണ്. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ വ്യാജ OET exam എഴുതിയിട്ട് ഇവിടെ വന്ന ജോലി ചെയ്യുന്ന നഴ്സുമാരെ കുറിച്ച് പറഞ്ഞിരുന്നു. നമ്മളപ്പോൾ ആ ന്യൂസ് കേട്ടപ്പോൾ നമ്മൾ വിചാരിച്ചു അതൊക്കെ പോസിബിൾ ആണോ, കാരണം OET exam എല്ലാം പൈസ കൊടുത്ത് വാങ്ങാൻ സാധിക്കില്ല എന്ന് തന്നെ നമ്മൾ വിചാരിച്ചു. പക്ഷെ അങ്ങനെ ചെയ്യുന്ന തട്ടിപ്പ് സംഘങ്ങളും ഉണ്ട് എന്ന് വ്യക്തമായി ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് ഗവൺമെന്റ് ഈ IELTS OET എക്സാമിന്റെ എല്ലാം ഒരു അന്വേഷണത്തിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത്തരം തട്ടിപ്പുകളെല്ലാം ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാവും IELTS OET എല്ലാം ഒഴിവാക്കിയിട്ട് സിംഗിളായിട്ട് സെക്യൂർ ആയിട്ടുള്ള ഒരു ഇംഗ്ലീഷ് പ്രൊഫഷൻസി ടെസ്റ്റ് ചെയ്യണം എന്നുള്ള രീതിയിലാണ് ഗവൺമെന്റ് അതിന്റെ ചർച്ചയിലൊക്കെ മുന്നോട്ട് പോകുന്നതെന്നൊക്കെ അറിയാൻ കഴിഞ്ഞത്. ഭാവിയിൽ എന്താണെന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ചർച്ചകളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും തട്ടിപ്പ് രീതിയിൽ മുൻപ് വന്ന ആൾക്കാർ പലരും നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടാവും, പല ഏജൻസികളെ വിളിച്ച് അങ്ങനെയൊന്നും ഇഷ്യൂസ് ഒന്നുമില്ല എന്ന് പറയുന്നുണ്ടാവും. പക്ഷേ ഇതൊക്കെ നമുക്ക് പല വിശ്വസനീയമായിട്ടുള്ള കോണുകളിൽ നിന്ന് UK സൈറ്റുകളെല്ലാം കിട്ടുന്ന അപ്ഡേറ്റ്സ് ആണ് നിങ്ങളോട് പറയുന്നത്. വളഞ്ഞ വഴിയിലൂടെ UKയിൽ എത്തിപ്പെട്ടാൽ എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ച് നാട്ടിലും എത്തിപ്പെടാമെന്നുള്ളതാണ്. കാരണം അത്രയ്ക്ക് സ്ട്രിക്റ്റ് ആയിട്ടുള്ള രീതിയിലുള്ള നിരീക്ഷണങ്ങളൊക്കെയാണ് ഗവൺമെന്റ് ഈ ഒരു കാര്യത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങളെ പങ്കുവെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനിയും വരാനിരിക്കുന്ന പല അപ്ഡേറ്റ്സുകളും നമ്മുടെ ചാനൽ വരുന്നതായിരിക്കും. കാരണം UKയിൽ ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സെപ്റ്റംബറിൽ UK NHSൽ റീഫോം ചെയ്യാൻ വേണ്ടി ഒരു കമ്മിറ്റി സെപ്റ്റംബർ 1-ാം തീയതിയൊക്കെ ആയിട്ട് റിപ്പോർട്ട് സമർപ്പിക്കും എന്ന് ഞാൻ കഴിഞ്ഞ 2-3 വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഉടനെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ റിപ്പോർട്ട് വന്ന ശേഷം ഞാൻ വിശദമായിട്ട് പഠിച്ചിട്ടൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. മേ ബി ആ റിപ്പോർട്ടിൽ പോസിറ്റീവായിട്ടുള്ള ന്യൂസസ് ആണെങ്കിൽ നഴ്സുമാർക്ക് ഹാപ്പി ആയിട്ടുള്ള ന്യൂസ് തന്നെ വെയിറ്റ് ചെയ്യാം. കാരണം മേ ബി NHSൽ റിഫോം ചെയ്യാൻ വേണ്ടി നഴ്സുമാർ റിക്രൂട്ട്മെൻറ്റ് റീസ്റ്റാർട്ട് ചെയ്യണമെന്നാണ് ആ റിപ്പോർട്ട് സമർപ്പിക്കുന്നതെങ്കിൽ നമുക്ക് നമ്മുടെ നാട്ടിലെ നഴ്സുമാർക്ക് വളരെ സന്തോഷകരമായിട്ടൊരു വാർത്ത തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ അത് ഈ വ്യാഴാഴ്ചയും മറ്റും ആ റിപ്പോർട്ട് പുറത്തു വരുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അങ്ങനത്തെ അപ്ഡേറ്റ്സ്, ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ചാനലിലൂടെ വരുന്നതായിരിക്കും. ഈ ഒരു കുഞ്ഞു ഇൻഫർമേഷൻ നിങ്ങൾക്ക് വളരെ ഇൻഫോർമേറ്റീവ് ആയി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യേണ്ട കാര്യം ഒന്ന് പരിഗണിക്കണം. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ആർക്കെങ്കിലുമൊക്കെ ഒരു വീഡിയോ UK വരാൻ വേണ്ടി കാത്തിരിക്കുന്ന ആർക്കെങ്കിലുമൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇനിയും ഇതേപോലെ ഇൻഫോർമേറ്റീവ് വീഡിയോസുമായി നിങ്ങളുടെ മുന്നിൽ വരാൻ സാധിക്കുമെന്നതിന് പ്രത്യാശിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. Bye, see you.